ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, എവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത് കുക്കിങ്ങും നമ്മളെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, കുട്ടീസായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് കിച്ചണിൽ വന്നു. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമാണ്. കുട്ടികൾക്ക് സ്കൂളില്ലെങ്കിലാണ് ഞാൻ കുക്കിങ്ങിൽ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങളും പുതിയ പുതിയ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യൽ. മക്കൾക്ക് സ്കൂളുള്ള ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അവർ വണ്ടീൻ്റെ വഴിക്ക് അങ്ങോട്ട് പോകും. പിന്നെ സ്കൂളിലേക്ക് ഞാൻ കൊണ്ടാക്കി കൊടുക്കേണ്ടി വരും. അവസ്ഥകൾ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ വീട്ടമ്മമാരുടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ മക്കളെ സ്കൂളിൻ്റെ ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്, മദ്രസൻ്റെ ട്യൂഷൻ്റെ ഇതൊക്കെ നോക്കിയിട്ടേ എന്താണ് ഇന്ന് ഉണ്ടാക്കേണ്ടത്, രാവിലെ ഉച്ചക്കത്തെ ലഞ്ചിനെന്ത്, ഇതൊക്കെ ഞാൻ പ്ലാൻ ചെയ്യാലുള്ളൂ. തലേ ദിവസം തന്നെ പ്ലാനിങ് തുടങ്ങും നാളേക്ക് എന്താണെന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ Pepper chicken ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ മുന്നേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ സത്യത്തിൽ അതിൻ്റെ ആ ഒരു റെസിപ്പിനെ ഞാൻ മറന്നൊരു ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് മറന്നു കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ പെപ്പർ ചിക്കനാണ് ഉണ്ടാക്കുന്നത്. കൂടെ കഴിക്കാൻ ഭൂരിയും കൂടെ സെറ്റാക്കുന്നുണ്ട്. ഭൂരി പിന്നെ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന സാധാ റെസിപ്പി, ഞാനതങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പെപ്പർ ചിക്കൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പാട്ടൊക്കെ സെറ്റാക്കിങ്ങണ്ട്. അപ്പോൾ അതുതന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ മുന്നേ എന്തൊക്കെ ആവശ്യങ്ങൾ, എന്തൊക്കെ സാധനങ്ങൾ എനിക്ക് വേണം, അതൊക്കെ എൻ്റെ കയ്യെത്തും ദൂരത്ത് അങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, പൊടികളൊക്കെ ഞാൻ ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേറ്റിൽ എത്രത്തോളം ആവശ്യമുണ്ട് അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ കഴുകിയിട്ട് അതൊന്നുണ്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. നോർമലായിട്ടുള്ള മാഗ്നേഷൻ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് തന്നെയാണ് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെന്താ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിങ്ങണ്ട് ഉലുവ പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ വലിയ ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തിട്ട് വഴറ്റിയും കൊണ്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. കുറച്ചധികം ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ Pepper chicken നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ പെപ്പർ ചിക്കൻ ആണല്ലോ, അതുകൊണ്ട് പെപ്പറും കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, ഇത് തയ്യാറാക്കുമ്പോൾ ഞാനിന്നൊരു പ്രധാനപ്പെട്ട സംഭവം മറന്നുപോയി. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ഉലുവ പൊട്ടിക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കണമായിരുന്നു. നമ്മൾ ഏലക്ക, ഗ്രാമ്പു, പട്ട ഉണ്ടല്ലോ, അത് ഞാൻ വിട്ടുപോയിട്ടാ. കുക്കിങ്ങും വീഡിയോ ഷൂട്ടിങ്ങും എല്ലാം കൂടി ആകുമ്പോൾ അങ്ങോട്ട് വിട്ടുപോയതാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഭൂരിയും അതിൻ്റെ കൂടെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ചായപരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ എല്ലാവരും തകില പുകഞ്ഞ് നടക്കണ ഒരു സംഭവം ആണ് ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം. ഇതിപ്പോൾ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, ആരും അങ്ങനെ നിസ്സാരാക്കി തള്ളിക്കളയാൻ പറ്റുന്നതല്ല. SIRൻ്റെ ആ ഒരു ഫോം ഉണ്ടല്ലോ, അതങ്ങോട്ട് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാ ജോലികളും മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. ആദ്യം എനിക്കിതിൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് ഇതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അത്ര കണ്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഓരോന്നോരോന്ന് കണ്ടപ്പോഴാണ് ഇങ്ങനെ മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഇത് ഫില്ല് ചെയ്യുക എന്നുള്ളത് നല്ല ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും നിസ്സാരാക്കിയിട്ട് ചെയ്യാൻ പറ്റണതല്ല. അപ്പോൾ എല്ലാ പണികളും അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കാൻ വേണ്ടി ഇരുന്നതാ. നമ്മളിവിടുത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫോം ഫില്ല് ചെയ്യാനുള്ള ഒരു ഭാഗ്യം എന്ന് പറയാം, അതിപ്പോൾ എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമ്മളെ വീട്ടിൽ വേറെ ആർക്കും വോട്ടില്ല കേട്ടോ. ആരും വോട്ടർ പട്ടികയിലും ലിസ്റ്റിലും ഒന്നുമില്ല. എങ്ങനെയാണ് ഇതൊക്കെ പോവണത് എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ള ഞാൻ വോട്ട് കളയണത് ശരിയല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് സെറ്റാക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ഫയലും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ രേഖകളും കുത്തി നിറച്ച് വെക്കുന്ന ഒരു ഫയലാണ് കേട്ടോ ഇത്. നമ്മുടെ ശങ്കരാണ്ടി പറഞ്ഞ മാതിരി എല്ലാ രേഖകളും ഇതിലുണ്ട്. ഇതിലാണ് ഒരുവിധം എല്ലാ സംഭവങ്ങളും ഞാൻ എടുത്ത് വെക്കുന്നത്. എൻ്റെതും കുട്ടികളതും ഇക്കാൻ്റെതും എല്ലാതും കേട്ടോ. പിന്നെ ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റാത്ത പേപ്പേഴ്സ് ഉണ്ടാവില്ലേ, അതൊക്കെ വേറൊരു ഫയലുണ്ട്, അതും ഞാൻ ഇപ്പോൾ കാണിക്കട്ടാ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് എന്താ പറയുക കാർഡൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. അതിലാണ് Aadhaar card, PAN card, അങ്ങനെ ബാങ്ക് കാർഡുകളുണ്ടാവില്ലേ, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ അതിലും അങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കലാണ് പതിവ്. കണ്ടില്ലേ, ഇതിൽ ഇല്ലാത്ത കുന്തങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിലില്ലെങ്കിൽ പിന്നെ വേറെ എവിടെയും തപ്പിയിട്ട് കാര്യമില്ല. അങ്ങനെയാണ് എൻ്റെ ഒരു സിസ്റ്റം. എല്ലാതും എന്താ പറയുക, വാറൻറ്റി കാർഡ്, ഗ്യാരണ്ടി കാർഡ്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം. കാരണം എല്ലാം കൂടി ഒന്നിലാകുമ്പോൾ നമുക്ക് എവിടെയാണ് എന്താണെന്ന് നോക്കണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ അന്വേഷിച്ച് വരുന്ന സമയത്താവും നമ്മളിതൊക്കെ തപ്പിപ്പിടിക്കാൻ വേണ്ടി നടക്കുക. അപ്പോൾ ഇങ്ങനൊരു ഫയലുണ്ടാക്കി വെച്ചാൽ കുഴപ്പമില്ല. പിന്നെ അത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റാത്ത സംഭവങ്ങൾ ഇതാ ഈ ബ്ലൂ കളറിലുള്ള ഈ ഫയലിലും സൂക്ഷിച്ച് വെക്കും. മുന്നേ എനിക്ക് അങ്ങനത്തെ ശ്രദ്ധയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ ഇങ്ങനെ ഓടി നടക്കലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ചതുകൊണ്ട് നല്ല സൗകര്യമാണ്. അപ്പോൾ ദാ ഇതിലാണ് ഞാൻ കാർഡുകളൊക്കെ എടുത്ത് വെക്കൽ കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എവിടെയെന്നൊക്കെ തപ്പി തരേണ്ട ആവശ്യമില്ല, അതിലെല്ലാതും അങ്ങോട്ട് സേഫായിട്ട് ഇരുന്നോളും. ഇനിയിപ്പോൾ അതാ ഇതൊക്കെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്തായാലേ നമ്മളൊരു ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാനുള്ള കഷ്ടപ്പാടും പെടാപ്പാടും ചില്ലറ ഒന്നുമില്ല. അപ്പോൾ ഇതാരും നിസ്സാരമായിട്ടൊന്നും കാണണ്ട. നമുക്ക് ഒരു പൗരത്വം തെളിയിക്കാനുള്ള ഒരു വോട്ടും കൂടിയാണ് ഈ പ്രാവശ്യത്തേത്. അപ്പോൾ അത് ഉള്ളവർ മിസ്സാക്കാതെ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഇപ്രാവശ്യം വോട്ടൊന്നുമില്ല. ഈ SIR എന്ന് പറഞ്ഞ സംഭവം സത്യത്തിൽ ആവശ്യമുണ്ടോ? എന്താ ചെയ്യുക, നമുക്ക് വിധിച്ചതൊക്കെ അങ്ങോട്ട് ചെയ്യാനല്ലേ. മുമ്പൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ ആ ഒരു വോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇഷ്ടത്തോടു കൂടി പോയി ചെയ്യുന്നതൊക്കെ ആയിരുന്നു ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇഷ്ടമെന്ന് മാത്രമല്ല, നമ്മളെ നിലനിൽപ്പിൻ്റെയും കൂടി പ്രശ്നമായിട്ട് വരികയാണ്. ഓരോ വർഷം കഴിഞ്ഞ് പോകുന്തോറും ഇതിൻ്റെ ആ ഒരു തീവ്രത കൂടിക്കൂടി വരിക തന്നെയാണ്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഒരു ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇരുന്ന് ഒന്നും തെറ്റാതൊക്കെ ഫില്ല് ചെയ്യണം എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ കുത്തിയിരുന്ന് മെനക്കെട്ട് നോക്കിയിട്ട് തന്നെയാണ് ഫില്ല് ചെയ്യണത്. ആധാർ കാർഡും മൊബൈൽ നമ്പറും ഫോൺ നമ്പറും ഒക്കെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യത്തിൽ അറിയണ്ടായിരുന്നില്ല ആദ്യമൊന്നും SIRൻ്റെ ഈ ഫോം എങ്ങനെ ഫില്ല് ചെയ്യാമെന്ന്. എല്ലാവരും ഭയങ്കര പൊലിപ്പിച്ച് പറഞ്ഞു, ഭീകരമായിട്ടുള്ള എന്തോ സംഭവം പോലെയൊക്കെ പറഞ്ഞപ്പോൾ എന്തൊക്കെയാണാവോ ഈ ഫോമിൽ എന്നൊക്കെ വിചാരിച്ചിരുന്നു. കൈ കിട്ടിയപ്പോൾ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്.
പക്ഷേങ്കിൽ അത് തെറ്റാതെ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധ വെച്ചാൽ എല്ലാവർക്കും ചെയ്യാം. പലരും വേറെ പലരെയും സമീപിച്ചിട്ട് അവരെ കൊണ്ടൊക്കെ ചെയ്യിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല. കുറച്ചൊരു ശ്രദ്ധയോടുകൂടി ചെയ്യണമെങ്കിൽ നമുക്ക് തന്നെ ഈസി ആയിട്ട് ഫില്ല് ചെയ്യാൻ പറ്റുന്നൊരു ഫോം. പിന്നെ ഗൗരവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു നിലനിൽപ്പിൻ്റെ പ്രശ്നമായതിൻ്റെ ആ ഒരു ഗൗരവം നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. പിന്നെ മുന്നേ ഉള്ള നമ്മളെ ഉപ്പാൻ്റെ ഒക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതാണ് ചെറിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ കിട്ടണമല്ലോ, അപ്പോൾ അതൊക്കെ മാത്രം അങ്ങനെ അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ തന്നെ ഒരു സമാധാനം. ഇതുണ്ടല്ലോ, നമ്മൾ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അനിയത്തിൻ്റെ പ്രസവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതും അതൊക്കെ ഞാൻ മുന്നേ മുന്നേ ഒക്കെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ 15ആണ്. അപ്പോൾ ഉപ്പയും ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ നമ്മൾ എല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. വേറൊരു ദിവസം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. രാവിലെ പോകുമ്പോൾ നല്ലൊരു രസമാട്ടോ. എനിക്ക് എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ രാവിലെ ആണെങ്കിൽ നല്ല ഇഷ്ടമാണ്. ഒരു പ്രത്യേക ഫീലാണല്ലോ കുളിച്ചൊരുങ്ങി രാവിലെ തന്നെ മാറ്റിയൊക്കെ പോകുമ്പോൾ. കുറച്ച് ബുദ്ധിമുട്ടാണ് മക്കളെയും കൊണ്ട്, എന്നാലും അതൊരു പ്രത്യേക രസമാണ്. ഒരു രാവിലത്തെ ഒരു ചെറിയ തണുപ്പും കാര്യമൊക്കെ ആയിട്ട് വണ്ടിയിൽ പോകണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അങ്ങനെ കുഞ്ഞിൻ്റെ മുടി കളച്ചിൽ കഴിഞ്ഞ് ഇവിടെ അത് അതിനേക്കാളും വലിയ മുടി കളയൽ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയണതിൽ ഇവിടെ എത്തിയപ്പോൾ ഉപ്പാക്കൊരു ആഗ്രഹം, സിയുമോൻ്റെ നമ്മൾ അമ്പുട് ബേബിൻ്റെ മുടി ഇവിടെ തന്നെ കളയണമെന്ന്. ഇപ്പോൾ വണ്ടിയിൽ നിന്ന് അനിയത്തിൻ്റെ വീട്ടിലെത്തണ വരെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ ഈ കുട്ടികളെ മുടി കളയുന്നതിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. ഒരു ജാതി ഒരു ലുക്കാവുമല്ലോ അവർ. അപ്പം ഞാൻ വേണ്ട വേണ്ടാന്ന് പറയും. പക്ഷെ ഇപ്പം ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ പ്രായത്തിലല്ലേ കളയാന്ന്. ഉപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ മുടി കളയണം. അങ്ങനെ പിന്നെ മനസ്സിലെ മനസ്സോടെ ഉപ്പോട് പറഞ്ഞതല്ലേ, ഉപ്പയും കൂടി ഉപ്പൊക്കെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സമ്മതിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കുഞ്ഞു ബേബിൻ്റെ മുടി കളയാൻ വന്ന ആളിപ്പോൾ അതാ നമ്മളെ ജീമോൻ്റെയും കൂടി മുടി കളയുന്നുണ്ട് കേട്ടോ. ബേബി കുഴപ്പമൊന്നുമില്ല, ഇവന് ഉഷാറായിട്ട് മാഷാ അല്ലാ ഇരുന്ന് കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളായിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സഹകരിച്ച് പോണ ആൾ തന്നെയാണ്. പക്ഷേങ്കിൽ ആൾക്കൊരു അമ്പരപ്പുണ്ട്, എന്താ പിന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചിരുത്തി ഇവർ ചെയ്യണത് എന്നിട്ടോ. പിന്നെ മുടിയൊക്കെ മേലേക്ക് ഇങ്ങനെ ആവുമ്പോൾ ആ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കരച്ചിലും ബഹളമൊന്നുമില്ല കേട്ടോ. അത് 15-ൻ്റെ സമയത്ത് മുടി കളയുമ്പോഴും ആളങ്ങനെ പ്രശ്നമാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ മുടി കളയിലൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ തല ഇങ്ങനെ ഇളക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നൊക്കെ കാണിച്ചിട്ട് അവൻ്റെ ശ്രദ്ധയൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഇവരെ മുടി കളയാൻ പറ്റുള്ളൂ. എനിക്ക് ഈ മക്കളെ മുടി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മുഖത്തൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു മാതിരിയാണ് കേട്ടോ. പിന്നെ അതും ഒരു ക്യൂട്ട്നെസ് ആണ്, ഈ ഒരു പ്രായത്തിലല്ലേ ഇതൊക്കെ ചെയ്യുള്ളൂ അല്ലേ. അങ്ങനെ പ്രസവിച്ചെടുക്കണ കുഞ്ഞു ബേബിൻ്റെ 15-ന് മുടി കളച്ചിലിന് പോയ ഞങ്ങളെ മുടിയൊക്കെ കളഞ്ഞിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നത് കേട്ടോ. അങ്ങനെ ഒരു ട്വിസ്റ്റ് ഈ ദിവസം ഉണ്ടായിരുന്നു കേട്ടോ, ഒട്ടും പ്രതീക്ഷിക്കാതെയാണ്. അങ്ങനെ ഇക്ക വിളിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ കുട്ടീൻ്റെ മുടി എന്നിട്ട്. ആളും മുടി കളയാനൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും കളഞ്ഞ ലുക്ക് കണ്ടപ്പോൾ ആൾക്കും വലിയൊരു ഇഷ്ടമില്ല കേട്ടോ ഇക്കാക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ബേബിനെ ഈ മുടിയൊക്കെ കളഞ്ഞ് കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ തിരക്കിലായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ.